നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
BP അങ്ങാടി GMUP സ്കൂളിൽ അവധിക്കാല വായന പോഷണ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച വായനയാവട്ടെ ലഹരി എന്ന പരിപാടി തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
BP അങ്ങാടി GMUP സ്കൂളിൽ സംഘടിപ്പിച്ച വായനയാവട്ടെ ലഹരി ക്യാമ്പിൽ തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര IAS ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെയധികം സന്തോഷമുണ്ട്. ഈ ഒരു അവധിക്കാലത്ത് ഒരു വായനാ പരിപോഷണം എന്നൊരു ലക്ഷ്യവുമായി മാതൃഭൂമി പത്രവും സ്പോൺസേഴ്സായ പ്രകാശ് ഗ്യാസ് ഏജൻസിയും ഇത്തരമൊരു പ്രോഗ്രാമുമായിട്ട് നമ്മുടെ സ്കൂളിൽ എത്തിയിരിക്കുന്നത്. കൂടെയുണ്ട് മാതൃഭൂമി എന്ന് വളരെ ലിറ്ററലായിട്ട് തന്നെ നമ്മളുടെ കുട്ടികളുടെ കൂടെ അവരുടെ വായന പരിപോഷിപ്പിക്കുവാൻ മാതൃഭൂമിയുണ്ട് എന്നൊരു ആശയമാണ് ഇന്നിവിടെ മുന്നോട്ട് വയ്ക്കുന്നത്.
PTA president Ashraf Babu PP അധ്യക്ഷത നിർവഹിച്ചു. വാർഡ് മെമ്പർ അസ്മാബി, തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുൽ ഫുക്കാർ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ സെക്രട്ടറി കുഞ്ഞിബാവ, SMC chairman Muhammad Shafi, vice chairman CP Ravi, PTA committee member Girish Kumar PM, Ramesh Kumar, senior assistant Smitha Babu, Firoz V, Muhammad Mustafa PK, Muhammad Shuhaib, Rahsana എന്നിവർ സംസാരിച്ചു. പദ്ധതിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമാവശ്യമായ പുസ്തകങ്ങൾ അവധിക്കാലത്തും വിദ്യാലയം മുൻകൈ എടുത്തുകൊണ്ട് എത്തിച്ചു നൽകുന്നു. ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ പി സുരേന്ദ്രൻ സ്വാഗതവും ഖാലിദ് സി നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തലക്കാട്.